ഞാൻ ഏപ്രിൽ ആറാം തീയതി നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ, ജനപക്ഷം സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം തൊപ്പിയാണ്. നിങ്ങൾക്ക് സൗകര്യമുള്ളവർ തൊപ്പിയിൽ വോട്ട് ചെയ്യാം. വോട്ട് ചെയ്തില്ലെങ്കിലും എനിക്ക് വിരോധമില്ല. മനസ്സിലായല്ലോ? അഞ്ചാം നമ്പറാണ്. അതുകൊണ്ട് വോട്ട് ചെയ്യണം. നിന്നെയൊക്കെ വീട്ടിൽ ഇങ്ങനെയാ കാരണന്മാർ പഠിപ്പിച്ചു വിടുന്നത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. സ്വല്പം മാന്യത പഠിപ്പിച്ചു വിടുമെന്ന് ഞാൻ ഓർത്തത്. കാരണന്മാർ നന്നായാലും മക്കൾ നന്നാവും. അതിനുവേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദ്വാ ചെയ്യാം നിന്നെയൊക്കെ നന്നാകാൻ വേണ്ടി. വേറൊന്നും പറയുന്നില്ല. മനസ്സിലായോ? സൗകര്യം ഉണ്ടെങ്കിൽ നീയൊക്കെ വോട്ട് ചെയ്താൽ മതി. മനസ്സിലായില്ലേ? ഇതാണ് രാഷ്ട്രീയം. എടാ, ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിക്കാൻ അവകാശമില്ലടാ. ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുത്താൽ നീയൊക്കെ ജയിലിൽ പോയി കിടക്കും. തൽക്കാലം മനസ്സിലായോ? എന്റെ മര്യാദ കൊണ്ട് അത് ചെയ്യാത്ത. മനസ്സിലായോ?
അപ്പാപ്പ കാണുന്നവനെ അപ്പ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സംസ്കാരമുണ്ടല്ലോ കേരള രാഷ്ട്രീയത്തിൽ, അതിനോട് നൂറ് ശതമാനം കൂറുപുലർത്തിയ രാഷ്ട്രീയ നേതാവാണ് P C George. P C George ഈ സംസ്കാരവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇടക്ക് കോൺഗ്രസിനോടൊപ്പം ഇടക്ക് ഇടതിനോടൊപ്പം കൂടാൻ ശ്രമിക്കുന്നു. എന്നാൽ ഇപ്പോൾ എൻ ഡി എ പാളയത്തിലും, അതായത് ചാണകക്കുഴിയിലും. യഥാർത്ഥത്തിൽ മണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളെയും വഞ്ചിച്ചുകൊണ്ടാണ് P C George B J പിയുടെ ഘടകകക്ഷിയായി മാറിയത്. അത് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു എന്നും മാത്രമല്ല, പി സി ജോർജിനെ എവിടെ കണ്ടു കഴിഞ്ഞാലും ജനങ്ങൾ ആ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ദാ ഇപ്പോൾ ഈരാറ്റുപേട്ടയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ പി സി ജോർജിന്റെ മുഖത്ത് നോക്കിയിട്ട് അവിടുത്തെ ജനങ്ങൾ വിളിച്ചത് പച്ചത്തെറിയാണ്. പോടാ ഡാഷ് മോനെ, പോടാ ഡാഷ് മോനെ എന്ന് പറയുന്ന വിവിധ തരത്തിലുള്ള തെറികളാണ് മലയാളത്തിലെയും തമിഴിലെയും മിക്സ് ചെയ്തിട്ടുള്ള ചില തെറിപ്രയോഗങ്ങൾ തന്നെ ഈ പറയുന്ന സ്ഥാനാർത്ഥിക്കെതിരെ നടത്തി എന്നുള്ളത് കേരള രാഷ്ട്രീയത്തിൽ ഒരു സ്ഥാനാർത്ഥി നേരിടുന്ന ഏറ്റവും വലിയ അപമാനം തന്നെയാണ് ഇത് എന്നുള്ളതാണ്. എന്നാൽ ഈ തെറിവിളികളെ നേരിട്ടതോ അതിനേക്കാൾ അപ്പുറത്തുള്ള രീതിയിൽ എന്ന് വേണം പറയാൻ. അതായത് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ തന്നെയാണ് ഈ തെറിവിളികളെ പി സി ജോർജ് നേരിട്ടിട്ടുള്ളത്. ഞാനൊന്ന് എം എൽ എ ആവട്ടെ, കാണിച്ചു തരാം, ഇലക്ഷൻ കമ്മീഷനിൽ നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കാനുണ്ട് എന്നൊക്കെ. ആ പി സി ജോർജ് എന്തുകൊണ്ടാണ് ഇവരുടെ വികാരം മനസ്സിലാക്കാതെ പോകുന്നത്? കാരണം ഞാൻ മതേതരവാദിയാണ്, മതേതര സംഘടനകളോടൊപ്പം, ജനാധിപത്യ സംഘടനകളോടൊപ്പം, രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം, അങ്ങനെയുള്ള മുന്നണികളോടൊപ്പം മാത്രമേ നിൽക്കൂ എന്ന് പറഞ്ഞ പി സി ജോർജ് തനിക്ക് വോട്ട് ചെയ്ത ജനങ്ങളെ വലിയ രീതിയിൽ വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ബി ജെ പി പാളയത്തിൽ പോയത്. ഇടതിനോടൊപ്പമോ അല്ലെങ്കിൽ കോൺഗ്രസിനോടൊപ്പമോ പോയിരുന്നുവെങ്കിൽ ഈ രീതിയിലുള്ള പ്രശ്നമൊന്നും അവിടെ ഉണ്ടാകുമായിരുന്നില്ല. ഇത് പച്ചയായി പറഞ്ഞു കഴിഞ്ഞാൽ ചാണകക്കുഴിയിലേക്ക് പോയപ്പോൾ താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു പി സി ജോർജിന് വിശ്വസിച്ച് വോട്ട് ചെയ്ത ഈരാറ്റുപേട്ടയിലെയും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെയും നിവാസികളുടെ അവസ്ഥ. അതുകൊണ്ട് തന്നെ നിലവിൽ പേടിച്ചുകൊണ്ട് പി സി ജോർജ് ഈരാറ്റുപേട്ടയുടെ ഏഴ് അയലത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അങ്ങനെ ഒരു തീരുമാനം പി സി ജോർജ് എടുത്തു എന്നുള്ളതാണ് മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. News desk Public Kerala.